ഉപയോഗയോഗ്യമല്ലാതെ കിടക്കുന്ന തൃപ്രയാർ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ ബസ് തൊഴിലാളികൾ പ്രതിഷേധ സമരം നടത്തി. BMS bus തൊഴിലാളി യൂണിയൻ ശൗചാലയത്തിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. BMS bus തൊഴിലാളി യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി UV Srivilas ഉദ്ഘാടനം ചെയ്തു. മൈക്കിൾ പുലിക്കോട്ടിൽ, CM Shamsuddin, Abhiram, PS Saleesh എന്നിവർ സംസാരിച്ചു. ബസ് സ്റ്റാൻഡിൽ ബദൽ സംവിധാനം കാണുകയോ ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കുകയോ ചെയ്യണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
നിരവധി തവണ പഞ്ചായത്തിന്റെ അധികൃതരെ സമീപിക്കുകയും ഈ ശോചനീയാവസ്ഥയെക്കുറിച്ച് പറയുകയും അവർക്ക് നിവേദനവും പരാതിയൊക്കെ ആയിട്ട് പോവുകയുണ്ടായി. അതിനുശേഷം ഇത്രയും നാളായിട്ട് ഇപ്പോൾ പറയും, ലാസ്റ്റ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ബിൽഡിങ് ബസ് സ്റ്റാൻഡ് പൊളിച്ച് നീക്കുകയാണ്. ആയിക്കോട്ടെ, അതൊന്നും നമ്മൾക്ക് കുഴപ്പമില്ല. തൊഴിലാളികളെ സംബന്ധിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന ബസ്സുകളിലെ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ യാത്രക്കാർക്കും ഇപ്പം തന്നെ 15-ാം തീയതി 2 ദിവസം കഴിഞ്ഞാൽ നമ്മളുടെ തൃപ്രയാറ് നാലമ്പല ദർശനം ആരംഭിക്കുകയാണ്. അവിടെ വരുന്ന നമ്മളുടെ ഭക്തർക്കും ആയിരക്കണക്കിന് ഭക്തർ വരുന്ന തൃപ്രയാറ് ആകെ ഏക കേന്ദ്രം ഇത് മാത്രമാണ്. നമ്മുടെ തൃപ്രയാർ ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിൽ വരിക കാര്യങ്ങൾ അതിന് പോലും സാഹചര്യമത്ത അവസ്ഥയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ അനാസ്ഥ എത്രയും പെട്ടെന്ന് ഇത് നീക്കി ശൗചാലയം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആക്കി തരണം, അല്ലെങ്കിൽ ബദൽ സംവിധാനം കണ്ടെത്തി പഞ്ചായത്തിന്റെ അധികൃതർ കണ്ണു തുറക്കണമെന്നും മാത്രമാണ്.